Hi friends, welcome back. Sanam വ്ളോഗിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എന്താണ് വിശേഷം? രാവിലെ തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ ഇന്ന് ചെറിയ വിശേഷമായിട്ടാണ് വീട്ടിലാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അപ്പോൾ ചെറിയ വിശേഷമാണ്. ഇത് ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. രാവിലത്തെ ചെറിയ വിശേഷമായിട്ടാണ് മുമ്പിലേക്ക്. നല്ല മഴയുള്ള ദിവസമാണ് ഇന്ന് സൺഡേ. നല്ല മഴയാണ് കേട്ടോ. കാറ്റും മഴയും അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ എന്ന്. കണ്ടോളൂ, അവിടെ വെള്ളം നിൽക്കുന്നത് കണ്ടോ? അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ജനൽ എത്രയും ഓപ്പൺ ആയി കഴിഞ്ഞാലും അത് ജനൽ ക്ലോസ് ആവും. ചായ റെഡിയായി കേട്ടോ. ചായ റെഡിയായി. നല്ല ദോശ ഉണ്ടാക്കണം. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഫുണ്ട്. ബീഫ് ഗ്യാസിന്റെ അവസ്ഥ എനിക്ക് ഒരു സിലിണ്ടറേ ഉള്ളൂ കേട്ടോ. ഗ്യാസിന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഞായറാഴ്ച ആണെങ്കിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തീർന്നെങ്കിൽ കൊണ്ടുതരണമെന്ന് ഞാൻ തലേദിവസം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, സൺഡേ ആയതുകൊണ്ട്. അപ്പോൾ ബീഫ് വെച്ചാൽ ബീഫിന് കുറേ സമയം വെക്കുന്നതുകൊണ്ട് അതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പം എന്റെ വീഡിയോ കാണാം നിങ്ങൾ. നല്ല മഴയാണ് കേട്ടോ. ഞാൻ മഴയുള്ള ദിവസം വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റാവുമായിരിക്കും. പക്ഷേ ഇന്ന് മഴയുള്ള ദിവസമാണ് കേട്ടോ. നല്ല മഴയാണ് ഇന്ന്. 2 ഡേയ്സ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വന്ന മഴ ഇതുവരെ നിന്നില്ല. ഈ 2 ദിവസമായിട്ട് റെഡ് അലേർട്ടാണ് ഇവിടെ. ഇന്നിപ്പോൾ നല്ല കാറ്റും മഴയാണ് കേട്ടോ. വെള്ളം നോക്കി, ഇവിടെ വെള്ളമെല്ലാം നോക്കാം അവിടെ ഒഴുകി പോകുന്നത്. ഇത് ബാക്ക് സൈഡാണ്, ഒരു വീടുണ്ട്. ആ വീടിന്റെ സ്ലാബിന്റെ മേലെ ഇങ്ങനെ മഴ വന്നിട്ട് വെള്ളം നിലക്കുന്ന നോക്കൂ. കണ്ടോ? നല്ല മഴയാണ് കേട്ടോ. നിങ്ങൾ അങ്ങോട്ടേയും നല്ല മഴയായിരിക്കും എന്ന് കരുതുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കാം. അപ്പോൾ മറ്റു വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾ കാണാം.
ദോശക്കെല്ലാം അരച്ചു കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടുണ്ട്. നല്ല മഴ, മഴയ്ക്കൊരു ശമനമില്ല കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാവാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ദോശ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല അരിയാണ് നമുക്ക് ഈ മാസത്തെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പച്ചരി നല്ലതാണ് കേട്ടോ, നല്ലതാണ്. നല്ല ദോശയാണ്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയിരുന്നു, നല്ല ദോശയായിട്ടുണ്ട് കേട്ടോ. മഴക്കാണെങ്കിൽ ഒരു ശമനമില്ല, നല്ല മഴ പെയ്യുന്ന തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് വൈകുന്നേരം വരെ ഇങ്ങനെ മഴയായി കഴിഞ്ഞാൽ വെള്ളം കയറുമായിരിക്കും. ആദ്യത്തെ ദോശ ആയതുകൊണ്ട് ഇതിപ്പോൾ ആദ്യ ദോശ അങ്ങനല്ല, അമ്മ കൂട്ടുമ്പോൾ ആദ്യം ദോശ അത്ര നല്ലതായി കിട്ടുന്നില്ലല്ലോ. ഞമ്മ ദോശക്ക് അരക്കുന്ന സമയത്ത് പച്ചരി നല്ല സ്മൂത്തായി അരക്കാൻ പാടില്ല കേട്ടോ. എന്നുവെച്ചാൽ ദോശ അത്ര നമുക്ക് നല്ലതായിട്ട് കിട്ടില്ല. അത്ര നല്ല നൈസിൽ നമ്മൾ അരക്കാൻ പാടില്ല ദോശക്ക് അരക്കുന്ന സമയത്ത്. ഞാനിപ്പോൾ ഇതിലൊക്കെ തേങ്ങ ചോറൊന്നും ഇട്ടിട്ടില്ല. എല്ലാവരും ചോറ് തേങ്ങ ഇട്ടിട്ട് ചെയ്യുന്ന, ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. മഴേൻ്റെ അവസ്ഥ നോക്ക്. രാത്രി നല്ല മഴയാണ് കേട്ടോ. ഈ മഴ ഇപ്പം ഇതുവരെ മഴ കുറഞ്ഞായി കിട്ടിട്ടില്ല. ഇപ്പം ഇന്ന് ഇവിടെ നോക്ക് എല്ലാവരും സൺഡേ ആയതുകൊണ്ട് കുറേ ഹിന്ദിക്കാരുണ്ട്. അവരൊക്കെ എല്ലാ വീട്ടിലും ഇങ്ങനെ താഴെ പാട്ട് പാടിക്കൊണ്ടേയുണ്ടാവും. അവരൊക്കെ മഴ പൊലിസല്ലേ. എന്താ വെച്ചാൽ അവർ യുപിയിലൊന്നും മഴ പെയ്യാറില്ലല്ലോ, കുറവല്ലേ. അവർ കേരളത്തിൽ നല്ല മഴയല്ലേ, അവർക്കൊരു പുലിസാണ്. അങ്ങനെ ദോശ റെഡിയായി കിട്ടിയത്. അതിലേക്ക് പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ചോറുണ്ടാക്കണം. ചോറിന് ഞാൻ മീനെടുത്തിട്ടുണ്ട്. മീനാ ബീഫ് എന്ന് വെക്കണം എന്നറിയില്ല. ബീഫിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പോൾ ഗ്യാസിൻ്റെ അവസ്ഥയാണ്. ബീഫ് വേവുമ്പോൾ ഗ്യാസ് തീരുമോ എന്നൊരു സംശയത്തോടു കൂടി.
ഞാൻ ബാക്കിയുള്ള വിശേഷമെല്ലാം കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനെപ്പം പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണുക. ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് മുമ്പോട്ട്. ആ വീഡിയോസ് ഒന്ന് കാണണ്ടേ, ഷോർട്സും അതുപോലെ തന്നെ പെരുന്നാൾ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വെള്ളം ചൂടായിട്ടാ. അപ്പോൾ ചോറിന് അരിയിടുന്നതാണ്, ചോറിന് അരിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടി ചോറിന് അരിയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട്. വാഷിംഗ് മെഷീനൊന്നും ശരിയായില്ല, അപ്പോൾ കയ്യിലെ കഴുകണം കേട്ടോ. ഞായറാഴ്ച ആകുമ്പോൾ വീട്ടിലെ പണിയായിരിക്കും. അങ്ങനെ എൻ്റെ നെത്തോലിയല്ല, വേളൂരി അങ്ങനെ എന്തോ പറയുന്നുണ്ട് മീനിനെ. അതെൻ്റെ റെഡിയായി കേട്ടോ, മീൻ ഫ്രൈ. പിന്നെ മോള് മീൻ കൂട്ടൂല, അപ്പോൾ അവൾക്ക് ഞാൻ മുട്ട ഓംലേറ്റ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ചോറ് വാർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴേക്ക് ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞിയാക്കാമെന്നാണ് വിചാരിച്ച്. നല്ല പൊരി പൊരിയായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കഞ്ഞി ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയല്ലേ, അപ്പം നല്ല ചൂട് കഞ്ഞി നല്ല രസമാണ്. പിന്നെ അച്ചാറുണ്ട്. അങ്ങനെ ചട്ടി ചൂടായി കേട്ടോ. അപ്പോൾ മോക്ക് ഞാൻ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി എന്നാ പോലെ മീനെ കൂട്ടും, പക്ഷെ മുള്ളുണ്ടറിഞ്ഞിട്ട് കുറച്ചൊരു പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഇതാക്കണ്ട പറഞ്ഞിട്ട് ഞാൻ മുട്ട ഓംലേറ്റ് ആക്കിയതാണ്. പിന്നെ മീൻ ഫ്രഷ്, പിന്നെ അച്ചാറുണ്ട് കേട്ടോ. പിന്നെ ചോറ് വാർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഞ്ഞിയാണ് ഇപ്പോൾ വീട്ടിൽ ചോറ് വേണ്ടി ഇപ്പോൾ വാർത്ത് വെച്ചതാണ് കേട്ടോ. കഞ്ഞി തന്നെ വെച്ചാൽ ചോറ് രാത്രിയാകുമ്പോൾ ഇതാവൂലേ, അതുകൊണ്ടാണ്. ഉച്ചത്തെ ഫുഡിൻ്റെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ രാവിലത്തെ രണ്ട് ദോശയുണ്ട്, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചിടല്ലോ മുട്ട ഓംലേറ്റ്. ഇവക്ക് വൈറ്റ് മുട്ടയില്ല, അതാണ് അവൾക്ക് ഇഷ്ടം. ഞാൻ പിന്നെ ഇതിങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. വൈറ്റ് മുട്ട കുറച്ച് വേഗം എടുത്തുകൊണ്ട് പൊളിഞ്ഞാൽ നല്ല ഫ്രഷായി നിൽക്കുന്നുണ്ട്. മഴ കുറവായി ഞങ്ങളവിടെ. നമ്മുടെ ഇവിടെ മഴ ഇപ്പോൾ നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. കുറച്ച് കുറവുണ്ട്. പെട്ടെന്ന് മഴ പോവും വരും പോവും വരും, അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അങ്ങനെയാണ് കേട്ടോ.
അങ്ങനെ വൈകുന്നേരത്തെ ചായ റെഡിയായി കേട്ടോ. വൈകുന്നേരത്തെ ചായ ഇത് മോൾക്ക് കുളിക്കാൻ വേണ്ടി വെള്ളം വെച്ചത്. അതിപ്പോൾ തണുപ്പായതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കാമെന്ന് കുടിക്കാൻ കരുതി. അങ്ങനെയാണ് വൈകുന്നേരത്തെ. ഇപ്പോൾ എൻ്റെ കുറച്ച് രാവിലെ മുതൽ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് കണ്ടത്. അപ്പോൾ ഞങ്ങളെല്ലാവരും എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇവളിപ്പം പുസ്തകത്തിൻ്റെ സൺഡേ ആയതുകൊണ്ട് കുറച്ച് എഴുതാനെല്ലാം ഉണ്ടോ, ഹോംവർക്കും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടോ. പിന്നെ എഴുതിയത് പുസ്തകം EVS എന്ന് എഴുതി. സയൻസ് അല്ലേ, സയൻസ് എഴുതി കേട്ടോ ഹോംവർക്ക്. അവൾക്ക് സയൻസ് എഴുതാൻ ഭയങ്കര ഇതാണ് കേട്ടോ. സയൻസിൽ ഭയങ്കര ഇഷ്ടമാണ് അവളെ സബ്ജക്റ്റ്. പിന്നെ മാത്സിന് ഹോംവർക്ക് ചെയ്താ. അങ്ങനെ പിന്നെ ഹിന്ദി എഴുതുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. രാവിലെ മുതലേ ഞാൻ പറഞ്ഞു എഴുതാനുള്ളതെല്ലാം എഴുതണം. പിന്നെ മദ്രസയിലത്തെ കുറച്ച് മദ്രസ എഴുതാൻ കുറച്ച് ബാക്കിയുണ്ട് എഴുതാൻ. ഞാൻ പറയുന്നുണ്ട് ഹോംവർക്ക് ഉണ്ടെങ്കിൽ എഴുതാം. ഇനി ഞാൻ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, അവരവർ തന്നെ സ്വന്തമായിട്ട് എഴുതണം. സ്വന്തമായിട്ട് എഴുതുക. നമ്മൾ പറയാം, മദർമാർ പറയാം, പാരൻസ്മാർ പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൂടാ. അവരവർ തന്നെ സ്വന്തമായിട്ട് ഹോംവർക്ക് ചെയ്യണം, അവരവർ തന്നെ ചെയ്യണം എന്നാണ് ഞാൻ ഇപ്പം പറയുന്നത്. രാവിലെ എണീറ്റ ഉടനെ. ഇപ്പം മദ്രസ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പെരുന്നാൾ ലീവ് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയാണ്. അപ്പോൾ ഇവളെ ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലേ, ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവളുണ്ടാക്കിയ പോസ്റ്ററാണ് കേട്ടോ. ഇതാണ് ഇവളുണ്ടാക്കിയ പോസ്റ്റർ. ഇതുണ്ടാക്കിയ അവളെ പോസ്റ്റർ ഇൻസ്റ്റാളുണ്ടാവും. ഇൻസ്റ്റാളിൻ്റെ എൻ്റെ ഇൻസ്റ്റാ നെയിം മൈനു സഫ്വാൻ, സഫ്വാൻ സനം മൈനു എന്നാണ് കേട്ടോ. ഇതാണ് അവളുണ്ടാക്കിയ പോസ്റ്റർ. ഇവളൊക്കെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ ഐറ്റംസൊക്കെ ഉണ്ടാക്കും. അങ്ങനെയാണ്.
ഇങ്ങനെ മഴയൊക്കെ കുറച്ച് വൈകുന്നേരമായി കേട്ടോ. മഴയൊക്കെ കുറഞ്ഞു, ഇപ്പം വെള്ളമൊന്നുമില്ല. മഴ ഒരു ഇവിടെ കടലൊക്കെ ഇങ്ങനെ തിരമാല ഇങ്ങനെ അടിക്കുന്നത് കേൾക്കാൻ പറ്റും. കുറേ ദൂരമില്ല, ഇവിടെ അടുത്താണ്. ഇവിടെ ചന്ദ്രഗിരി പുഴ കുറച്ച് അടുത്താണ്. സൗണ്ട് കേൾക്കുന്നുണ്ട് തിരമാല ഇങ്ങനെ അടിക്കുന്നത്. പിന്നെ അങ്ങനത്തെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ ഗ്രൗണ്ടെല്ലാം ശൂന്യമായി കിടക്കുന്നു, കുറച്ച് മഴ പോയതുകൊണ്ട് ശൂന്യമായി.
ഇന്ന് ഇത്രയും വിശേഷമാണ് എൻ്റെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് മുമ്പിലേക്ക് വരാം. Okay, bye. Thank you, thank you, bye bye.